നമ്മുടെ സിലബസ് പ്രകാരം യു പി സ്കൂൾ ടീച്ചർ പരീക്ഷകളിൽ റീഡിംഗ് പാസേജ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഒരു പാസേജ് നമുക്ക് തരും. അതിനെ ബേസ് ചെയ്തുകൊണ്ട് താഴെ മൂന്നോ അതിൽ കൂടുതലോ ക്വസ്റ്റ്യൻസ് നമുക്ക് തരും. പൊതുവേ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് കാണാറുള്ളത്. ഇതിനെ നമുക്ക് എങ്ങനെയാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിനെ നമ്മൾ നേരിടേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ രണ്ട് P S C previous questions ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ചാം തീയതി നടന്ന യു പി സ്കൂൾ ടീച്ചർ എന്ന് പറയുന്ന പരീക്ഷയിലെ ചോദ്യപേപ്പറാണ്. നോക്കാം, ഇവിടെ ഒരു പാസേജ് നമുക്ക് കാണാൻ കഴിയും. Read the passage given below and answer the questions based on it. അപ്പം ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ഈ പാസേജ് മുഴുവനും വായിക്കുന്നതിനും അപ്പുറം പൊതുവേ എല്ലാവരും പറയുന്നത് എന്താണ്? ഈ പാസ് നമുക്ക് തന്നിരിക്കുന്ന പാസേജ് രണ്ടോ മൂന്നോ തവണ നമുക്ക് മനസ്സിലാകുന്ന അത്രയും സമയം നമ്മളത് വായിച്ച് നമ്മൾ കോംപ്രിഹെൻഡ് ചെയ്യണം എന്നാണ് പറയാറുള്ളത്. എന്നിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റിന് ആൻസർ ചെയ്യണം. ഇതാണ് ഇതിൻ്റെ ശരിയായ രീതി. പക്ഷേ വളരെ ലിമിറ്റഡ് ടൈമുള്ള നമ്മുടെ പി എസ് സി പോലെയുള്ള പരീക്ഷകളിൽ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എഴുതാൻ വെറും സെക്കൻഡുകൾ മാത്രം അനുവദനീയമായിട്ടുള്ള നമ്മുടെ പി എസ് സി പരീക്ഷകളിൽ അങ്ങനെ ഡീപ്പായിട്ടുള്ള അങ്ങനെ ഡീപ്പായി വായിച്ചുകൊണ്ടിരുന്ന് നമുക്ക് സമയം കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ഈ പാസേജിനെ നമ്മളൊന്ന് അവഗണിക്കുക തൽക്കാലം. എന്നിട്ട് നമ്മൾ ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ്, ഈ പാസേജുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ വായിച്ചു നോക്കും. ഇവിടെ നോക്കുമ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഈ പാസേജുമായി ബന്ധപ്പെട്ട് നമുക്ക് ആൻസർ ചെയ്യേണ്ടത്. ഓക്കെ, ഈ മൂന്നെണ്ണമാണ്. അപ്പം ആ ക്വസ്റ്റ്യൻ വായിക്കുക. ഓരോ ക്വസ്റ്റ്യനും നമ്മൾ വായിച്ച് താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് നമ്മൾ നോക്കുക. ഇവിടെ നോക്കാം, why do old people depend on others? ഇതൊരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ what is the irony mentioned in the passage? Which of the following is not the meaning of get rid of? ഈ പാസേജ് അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് വായിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്താണ് ആ ഓൾഡ് പീപ്പിളിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ അവർ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവർക്ക് ഭാവിയിൽ നേരിടേണ്ടി വരുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പാസേജാണ് നമുക്ക് മനസ്സിലായി. ഓക്കെ, അത്രയും നമുക്കൊരു എന്താണ് ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടി ഈ ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ തന്നെ.
ഇനി ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ why do old people depend on others? എന്തുകൊണ്ടാണ് പ്രായമായ ആൾക്കാർ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്? ഇതിൻ്റെ ഉത്തരം എഴുതാൻ നമുക്ക് ഈ പറയുന്ന പാസേജ് നോക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടായിരിക്കാം? അവർക്ക് വാർദ്ധക്യ സഹജമായിട്ടുള്ള ക്ഷീണമോ അസുഖമോ അല്ലെങ്കിൽ ഫിസിക്കലി ആയിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകും. ഇത് നമ്മുടെ ഗസ്സാണ്. അപ്പോൾ നമ്മളിതിനെ വായിച്ചു നോക്കുമ്പോൾ they are lazy, they want others to work for them, they are happy to depend on others, they are not physically fit. നമുക്ക് ലോ നമ്മുടെ യുക്തി വെച്ചുകൊണ്ട് നമുക്ക് ഈ ആൻസറാണ് നമുക്ക് എഴുതാൻ അല്ലെങ്കിൽ എഗ്രി ചെയ്യാൻ പറ്റത്തുള്ളൂ, they are not physically fit എന്നുള്ളത്. അത് അങ്ങനെയാണോ എന്ന് നമുക്ക് ഈ പാരഗ്രാഫ് വായിച്ചു നോക്കണം. അതായത് ഈ ഡിപ്പെൻഡ് എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രധാന ഭാഗം ഡിപ്പെൻഡും ഓൾഡ് പീപ്പിളുമാണ്. ഇതിനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇവിടെ ഉണ്ടോ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കുക നോക്കുക. ഉണ്ട്, old people are also dependent on others. ഉണ്ടോ, old people are also depend on others for getting their work accomplished. As കാരണം എന്താ കാരണം? They are no longer physically fit. അപ്പം പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ നമ്മുടെ ലോജിക് വെച്ച് പറഞ്ഞ അതേ സംഭവം തന്നെ ഇവിടെ കിടപ്പുണ്ട്. Longer they are no longer physically fit. അപ്പം തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ഇവിടുത്തെ answer, they are not physical. നോക്കുക, what is the irony mention in the passage? എന്താണ് ഐറണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വൈരുദ്ധ്യം അല്ലെങ്കിൽ കോൺട്രഡിക്ടറി ആയിട്ടുള്ള സംഭവം. ഇവിടെ എന്താണത് നോക്കുമ്പോൾ ഈ ഓപ്ഷനിൽ തന്നെ അങ്ങനെ വൈരുദ്ധ്യങ്ങളെ സൂചിപ്പിക്കുന്ന വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. നമുക്കത് നമ്മുടെ യുക്തിക്കും കൂടെ നിര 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 നിരക്കുന്നതായിരിക്കണം. നോക്കുമ്പോൾ parents consider children as a burden when they were small. ഒരിക്കലും അങ്ങനെ കൺസിഡർ ചെയ്യാറില്ല. The children who were taken care of by their parents find it difficult to take care of their parents in their old age. ഇതൊരു ഐറണിയാണ്. All the children are happy to look after their parents. Parents do not want to be taken care of by their children. ഇവിടെ നമുക്ക് ഈ പറഞ്ഞതിനകത്ത് ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് നമുക്ക് ഐറണിയായിട്ട് തോന്നുന്നത്. ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. നോക്കുമ്പോൾ ഉണ്ട് ആണ് ഇവിടെ കിടക്കുന്നത് എന്ത്? But the same children the same children when they grow up find it difficult to take care of their old parents. ഇതന്നെ ഇവിടെ കിടപ്പുണ്ട്.
ഓക്കെ, കണ്ടേ, ഇവിടെ ഇവിടെ നമ്മൾ നോക്കണം, ഈ ഐറണി എന്ന് പറയുന്ന സംഭവം വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. നോക്കാം, ഇവിടെ കിടപ്പുണ്ട്. But here lies the irony. Irony കാരണം these old people are the same who took care of the children when they were small. They never consider the children as burden, but the same children when they grow up find it difficult to take care of their old parents. അതാണ് ഇവിടുത്തെ ഐറണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ യുക്തിപരമായി നമ്മൾ ചിന്തിച്ച ബി തന്നെയാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇനി തീർച്ചയായിട്ടും ഇങ്ങനൊരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. വൊക്കാബുലറിയുമായി ബേസ് ചെയ്തുകൊണ്ട് ഈ പാസേജിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? Which of the following is not the meaning of get rid of? Get rid ഓഫിന് meaning അല്ലാത്തത് എന്ത്? ഗെറ്റ് റിഡ് ഓഫിന്റെ അർത്ഥം നമുക്കറിയാം, അത് ഈ പാസേജ് നോക്കണമെന്നില്ല. അല്ല, നമുക്ക് ഗെറ്റ് റിഡ് ഓഫ് എന്ന് പറയുന്ന ഫ്രേസിന്റെ അർത്ഥം അറിയാം. എന്താണ്? അവോയ്ഡ് എന്നർത്ഥമില്ല, ഒഴിവാക്കുക എന്നർത്ഥത്തില്ല. ഈ തന്നിരിക്കുന്നതിനകത്ത് അങ്ങനെ ഒഴിവാക്കുക എന്നർത്ഥം വരാത്തത് ഇത് നോക്കുമ്പോൾ എലിമിനേറ്റ് ഒഴിവാക്കുക എന്നർത്ഥം, ഡിസ്കാർഡ് എന്ന് വെച്ചാലും ഒഴിവാക്കുക എന്നർത്ഥം, അബാൻഡൻ എന്ന് വെച്ചാലും ഒഴിവാക്കുക എന്നർത്ഥം. എന്നാൽ ഇൻക്ലൂഡ് എന്ന് വെച്ചാൽ എന്താ? ഉൾപ്പെടുത്തുക. സോ എൻ്റെ മീനിങ് അല്ലാത്തത്, അതായത് ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇൻക്ലൂഡ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇത്തരത്തിലായിരിക്കണം പാരഗ്രാഫുമായി റീഡിംഗ് പാസേജ് എന്ന് പറയുന്ന ഈ പാസേജുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട രീതി. ഓക്കെ, ഈ തന്നിരിക്കുന്ന പാസേജ് നമ്മൾ ഇങ്ങനെ പല ആവർത്തി വായിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സമയം പോവും. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ പറയുന്നത് പോലെ ആ ക്വസ്റ്റ്യൻസ് വായിക്കുക, ഓരോ ക്വസ്റ്റ്യൻസ് വായിച്ച് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. എന്നിട്ട് അതിനുശേഷം ജസ്റ്റ് ഈ പാരഗ്രാഫ് ഒന്ന് വായിക്കുക. എന്നിട്ട് ഓരോ ക്വസ്റ്റ്യൻ എടുക്കുന്നു, അതുമായി ബന്ധപ്പെട്ട എന്താണ് വളരെ ആ എന്താണ് നിർണായകമായിട്ടുള്ള വാക്കുകൾ അല്ലെങ്കിൽ മെയിൻ പോയിന്റ്സ് അടങ്ങുന്ന വാക്കുകളുണ്ടാവും. ആ വാക്കുകൾ ഈ പറയുന്ന എവിടെയെങ്കിലും ഉണ്ടോ നമ്മൾ കണ്ണോടിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ നമ്മൾ ഓക്കെ അങ്ങനെയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഇതെന്ന് പറയുന്നത് യു പി സ്കൂൾ ടീച്ചർ അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടത്തിയ പരീക്ഷയിലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഒരു പാസേജാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുപത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ യു പി സ്കൂൾ ടീച്ചർ എന്ന് പറയുന്ന പരീക്ഷയിൽ ചോദിച്ച റീഡിംഗ് പാസേജ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
മിക്കപ്പോഴും ഇതൊക്കെ ഒന്നുകിൽ ഏതെങ്കിലും സ്റ്റോറി ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഫാക്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കും മിക്കവാറും ഇങ്ങനെയുള്ള പരീക്ഷകളിൽ ചോദ്യം. ഇവിടെ നോക്കുമ്പോൾ ഇത് ജനറൽ നോളജുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ഓക്കെ, ഇത് ജസ്റ്റ് കാര്യം ആണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട ഇത്രയും വലിയൊരു പാരഗ്രാഫായിട്ട് നമ്മൾ ഇതിനെ ജസ്റ്റ് ഒന്ന് വിട്ടിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുക. നോക്കുക, the Kyoto Protocol was intended for. General knowledge അറിയാവുന്ന ഒരാൾക്കറിയാം ഇതിന്റെ ആൻസർ. ക്യോട്ടോ പ്രോട്ടോകോൾ എന്തിനു വേണ്ടിയായിരുന്നു?
The passage says that the greenhouse gases are, greenhouse gases എന്താണ് നമുക്കറിയാം, അത് അപകടകരമാണ്. ഓൾറെഡി തന്നെ നമ്മുടെ അറിവ് കൊണ്ട് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. Which of the following statements is true about Kyoto Protocol? Okay, അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഫസ്റ്റ് ചോദ്യം എന്തായിരുന്നു? ഈ ആ ഈ പറയുന്ന പ്രോട്ടോകോൾ എന്തിനു വേണ്ടിയുള്ളതായിരുന്നു? നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉണ്ട് ഫോർ ഉണ്ട് initiatives for following the course of eco friendly development on a global scale, that means global level. അപ്പോൾ അങ്ങനെ അപ്പം കൺട്രീസ് അറ്റ് ഗ്ലോബൽ ലെവൽ എന്നുള്ളതാണ് കറക്റ്റ്. പിന്നീട് the passage says that greenhouse gases are, ഈ പാസേജ് പറഞ്ഞില്ലെങ്കിലും നമുക്കറിയാം ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് പറയുന്നത് എന്താണ് ആക്ച്വലി ഹാംഫുൾ ടു ലൈഫ്. ഞാനിവിടെ പറയുന്നുണ്ട് എന്ത് നോക്കുക, ആ ഇതെന്തിനു വേണ്ടിയാ ഈ പ്രോട്ടോകോള് എന്തിനു വേണ്ടി? To a reduction of the four greenhouse gases carbon dioxide, methane, sulphur hexafluorides and nitrous oxide and the two groups hydrofluorocarbons and perfluorocarbons produced. ഞാൻ പറയുന്നത് അപ്പം ഇത് റിഡക്ഷൻ വേണ്ടിയുള്ളതാണ്. റെഡ്യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കാം? നമ്മുടെ ജീവന് ഹാനിയായതുകൊണ്ടായിരിക്കാം. അപ്പോൾ അത് നമ്മുടെ ഒരു അറിവാണ്, ജനറൽ നോളജിനെ പരീക്ഷിക്കുന്ന ഒരു ചോദ്യമാണ്. ഹാംഫുൾ ടു ലൈഫാണ് കറക്റ്റ് ആൻസർ. ഇങ്ങനെ ചില ചോദ്യങ്ങളുടെ ഉത്തരം ഡയറക്റ്റ് നമ്മുടെ പാസേജിൽ കാണണമെന്നില്ല, അത് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ ജനറൽ നോളജുമായി ബന്ധപ്പെട്ട ചോദ്യമായിരിക്കും, അത് നമ്മുടെ അറിവ് കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. Which of the following statements is true about Kyoto Protocol? നോക്കാം, ഇങ്ങനെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. The protocol was signed only by thirty seven countries. The protocol was an initiative by India. The protocol was not signed by the United States. The protocol was signed by hundred and eighty seven countries. നമ്മൾ നോക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമ്പോൾ നോക്കുമ്പോഴാണ് ഇവിടെ കിടക്കുന്നത് protocol was signed by hundred and eighty seven countries. അപ്പോൾ അങ്ങനെ ഇതാണ് ഇവിടെ കറക്റ്റായിട്ട്, ഓക്കെ, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ഇതുപോലെ ഇതേ രീതിയിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിലേക്ക് എത്തിയാൻ എത്താൻ പറ്റും. നമ്മൾ എന്ത് മാത്രം ചെയ്താൽ മതി, തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ വായിക്കുക, അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസും ജസ്റ്റ് ഒന്ന് വായിക്കുക. എന്നിട്ട് അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഈ പാരഗ്രാഫ് ഒരു പ്രാവശ്യം ഒന്ന് വായിച്ച് നോക്കുക, കണ്ണുപിടിച്ച് പോവുക. എന്നിട്ട് അതിനുശേഷം ഓരോ ക്വസ്റ്റ്യൻ എടുത്തിട്ട് അവിടെ വന്നിരിക്കുന്ന കീവേഡ്സ് ഉണ്ടാവും, ആ കീവേഡ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും നമ്മുടെ ആൻസറായി വരിക. ഓക്കെ, അങ്ങനെയായിരിക്കും നമ്മൾ ഇങ്ങനെയുള്ള പാസേജ് ചെയ്യേണ്ടത്. എന്തായാലും ഇത്തരത്തിൽ ഒരു പാസേജ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ അതിന് ഉത്തരം എഴുതേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നു. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ലേണിംഗ് ആപ്പിലെ നമ്മുടെ എൽ പി യു പി പരീക്ഷയ്ക്ക് വേണ്ടി നടത്തുന്ന ഓൺലൈൻ കോഴ്സിലും നമ്മൾ ഈ പറയുന്ന പാസേജുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റീഡിംഗ് കോംപ്രിഹെൻഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ലൈവ് മോക്ക് ടെസ്റ്റ് നടത്താറുണ്ട്.
അപ്പം അത്തരത്തിൽ റെക്കോർഡഡ് ക്ലാസ്സസും ലൈവ് ക്ലാസ്സുകളുമായിട്ടാണ് നമ്മൾ ഈ കോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ അനേകം കുട്ടികൾ ഇതിൽ ചേർന്നിട്ടുണ്ട്. നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.